ഹലോ, ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റിലൊരു എരുന്ത് ഫ്രൈ ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് എരുന്ത് ഇതുപോലെ നന്നായി ക്ലീൻ ചെയ്തെടുത്ത് അതിലെ അഴുക്കൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടങ്ങ് വേവിച്ചെടുക്കണം. അതവിടെ കിടന്ന് വേകുമ്പോഴേക്കും നമുക്ക് അതിനുള്ളൊരു മസാല റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനായിട്ടൊരു പാൻ വയ്ക്കുക, അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നീളത്തിൽ അങ്ങ് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടങ്ങ് ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ച സവോള ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കാം, പക്ഷേ എനിക്ക് ചെറിയ ഉള്ളിയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ലാത്ത കാരണം കൊണ്ട് ഞാൻ സവോള തന്നെയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ചേർത്തിട്ട് നന്നായിട്ടങ്ങ് അതിൻ്റെ പച്ചമണക്ക് മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ മസാല നല്ല ഡ്രൈ ആയിട്ട് എടുക്കണം. മസാലയുടെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു തക്കാളിയുടെ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാൻ എല്ലാ കറിയിലും തക്കാളി ഇടുന്ന കാരണം കൊണ്ട് എനിക്കത് ചേർത്തില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണേ. അതുകൊണ്ട് ഞാനൊരു പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും നന്നായിട്ടങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക. തക്കാളിയും കൂടി വെന്തുടഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേവിച്ച് വെച്ച എരുന്തുണ്ടല്ലോ, അത് വെള്ളത്തോടുക്കനെ തന്നെ ഈ മസാലയിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മസാലയും എരുന്തും കൂടിയിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി എന്താ, ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കൂടുതൽ തന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിൽ കുരുമുളകിൻ്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത് കേട്ടോ. ഇനി നമ്മൾ ഇത് അടച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ കുറേ നേരം നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഇതുപോലെ നല്ല ഡാർക്ക് കളറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ എരുന്ത് ഫ്രൈ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഈ എരുന്തേ നല്ല ഗ്രേവിയോട് കൂടി എടുക്കുന്നതിനേക്കാളും ഒന്നും കൂടി ടേസ്റ്റ് എനിക്കിതാണ് തോന്നിയത് കേട്ടോ. പിന്നുണ്ടല്ലോ, ഇത് ചൂട് ചോറിൻ്റെ കൂടെ കൂട്ടത്തിലൊരു മാങ്ങച്ചാറും കൂടി ഉണ്ട് വെച്ചെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.